സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക മുത്തശ്ശിയോട് പറയണേ, എനിക്ക് ചുറ്റും ഒരു വലിയ ആരാധക വൃന്ദം തന്നെ ഉണ്ടാകും. ഞാൻ പറയുന്നത് എന്തും അനുസരിക്കുന്നവർ, എനിക്ക് വേണ്ടി എന്ത് കാര്യവും ചെയ്ത് സാധിച്ചു തരുന്നവർ, അങ്ങനെയുള്ളവരെ കൊണ്ട് രാധിക ഞാൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും. ഈ ആകാശം മുട്ട ഉയരത്തിൽ ഞാനെത്തും. നോക്കി നിൽക്കുന്ന എല്ലാവർക്കും എന്നെ കണ്ട് അസൂയ തോന്നണം. അന്നേരം മുത്തശ്ശിയും പറയണേ, മോളെ ഈ കാഴ്ച കാണാൻ ഈ മുത്തശ്ശിയും കണ്ണു നട്ട് കാത്തിരിക്കുന്നത്. മോള് ധൈര്യമായിട്ട് എന്നെ മുമ്പോട്ട് വെക്കോ, എന്തിനും കൂടെ ഈ മുത്തശ്ശിയുണ്ട്. ഇവിടുത്തെ കാര്യമൊന്നും ഓർത്ത് മോൾ ടെൻഷനാകിയേ വേണ്ട, അതെല്ലാം മുത്തശ്ശി തന്നെ നോക്കിക്കോളാം. നീ നിന്റെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. എന്നാൽ ശരി മുത്തശ്ശി, ഞാൻ ചെല്ലുവാണ്. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഐസുവിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന രാധികേനെയും വരുണിനെയും യശോദനെയാണ് കാണിക്കുന്നത്. ഈ സമയം സിസ്റ്റർ പുറത്തേക്ക് വന്ന് അവരോട് പറയണേ, അതെ ദേവനാരായണ ത്രിവേണിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് മെഡിസിൻസിൻ്റെ ആവശ്യമുണ്ട്, പ്രിസ്ക്രിപ്ഷൻ ഞങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫാർമസിയിൽ നിന്ന് പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വരണം. അതിനെന്ന ഡോക്ടർ ഞാൻ മേടിച്ചുകൊണ്ട് വരാം എന്ന് വരുൺ പറയണേ. എന്നിട്ട് രാധികയോട് യശോദയോടും പറഞ്ഞിട്ട് വരുൺ മരുന്ന് മേടിക്കാനായിട്ട് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം യശോദയാണെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമിച്ച് നിൽക്കുമായിരിക്കും. അന്നേരം രാധിക പറയുന്നുണ്ട്, അമ്മേ ഞാനൊരിക്കലും പ്രിയയെ തല്ലണമെന്ന് വിചാരിച്ചതല്ല. അവൾ വീണ്ടും അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് അച്ഛന് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായല്ലോ എന്നുള്ള ഭയം കാരണം അവളെ തടയാൻ വേണ്ടിയാ ഞാനറിയാതെ തല്ലിപ്പോയത്. അവൾ പറഞ്ഞത് ശരിയാ, അവളെ തല്ലാനോ തടഞ്ഞു നിർത്താനുള്ള ഒരവകാശവും എനിക്കില്ല. അന്നേരം യശോദ പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്, നിങ്ങളെ രണ്ടാളെയും അച്ഛനും അമ്മയും ഒരേപോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. മുത്തശ്ശി ഓരോന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക മോളുടെ മനസ്സ് മാറ്റിയിട്ടുണ്ട്. മോൾ ആ സമയത്ത് ചെയ്തതിൽ ഒരു തെറ്റും അമ്മക്ക് പറയാനില്ല. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോൾ മോളെ വരുണിനെ ഒന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ അസുഖമൊക്കെ മാറി അച്ഛനൊന്ന് തിരിച്ചു വരട്ടെ, ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ കാര്യം തന്നെയായിരിക്കും. ഈ സമയം അതൊക്കെ കേൾക്കുമ്പോൾ രാധികയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, സത്യം പറയാലോ, ഇത്രയും നാളും ഞാൻ വരുണിനെ എന്നിൽ നിന്നും അകറ്റാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. മനസ്സുകൊണ്ടതിന് പറ്റുന്നില്ലെങ്കിലും എല്ലാവർക്കും വേണ്ടി, പ്രിയയുടെ ഭാവിക്ക് വേണ്ടി ഞാൻ വരുണിനെ എന്നിൽ നിന്ന് അകറ്റാനും എന്നോട് ദേഷ്യം തോന്നാനും പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ എത്രയൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടും വരുണിനെ എൻ്റെ മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എൻ്റെ മനസ്സിൽ മുഴുവൻ വരുണിനോടുള്ള ഇഷ്ടമുണ്ടായിട്ടും അതൊന്നും പ്രകടിപ്പിക്കാൻ പോലും പറ്റാതെ ഞാൻ വീർപ്പ് മുട്ടുമായിരുന്നു ഇത്രയും നാളും. ഈ സമയത്ത് മരുന്ന് വാങ്ങാൻ പോയ വരുൺ തിരികെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധികയും യശോദയും കൂടി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വരുൺ കേൾക്കുവാണ്. അന്നേരം രാധിക പറയുന്നുണ്ട്, പക്ഷേ ഇപ്പം എനിക്ക് ആശ്വാസമായി, അച്ഛനും അമ്മയും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, ഇതിൽ കൂടുതലായിട്ട് എനിക്കെന്താ വേണ്ടത്? സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഒരു മറയില്ലാതെ എൻ്റെ മനസ്സിലുള്ള കാര്യം എനിക്ക് വെട്ടി തുറന്ന് പറയാൻ പറ്റുന്നത്. വരുണിനെ എനിക്കൊത്തിരി ഇഷ്ടമാണെന്ന്. അങ്ങനെ രാധികയുടെ വാക്കുകൾ കേൾക്കുന്നത് സന്തോഷത്തോടെ നിൽക്കുവാണ് കേട്ടോ വരുൺ. ഈ സമയത്തായിരിക്കും രാധികയും യശോദയും അവിടെ നിൽക്കുന്ന വരുണിനെ കാണുന്നത്. അങ്ങനെ വരുൺ സന്തോഷത്തോടെ അവരുടെ അരികിലേക്ക് എത്തുവാണ്. അന്നേരം രാധിക പറയുന്നുണ്ട്, എൻ്റെ ഈ സന്തോഷത്തിനെല്ലാം കാരണം അച്ഛനും അമ്മയുമാണ്. നിങ്ങളെന്നെ തള്ളിക്കളയാതെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചില്ലേ, അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അന്നേരം യശോദ പറയുന്നുണ്ട്, ചേരേണ്ടവർ നിങ്ങൾ തന്നെയാ. ദേവേട്ടൻ അസുഖമൊക്കെ മാറുമെന്ന് എണീറ്റോട്ടെ. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നിച്ചൊരു ജീവിതം തുടങ്ങാം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം. അങ്ങനെ അതൊക്കെ കേട്ട് ഒത്തിരി സന്തോഷത്തോടെ പരസ്പരം നോക്കി നിൽക്കുവാണ് വരുണും രാധികയൊക്കെ. പിന്നീട് കാണിക്കുന്നത് വരുൺ മുത്തശ്ശിയെ ഫോണിൽ വിളിക്കുന്നതാണ്. അന്നേരം മുത്തശ്ശി കോൾ എടുക്കുക. ആ വരുണെ, എന്തൊക്കെയുണ്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാ? അന്നേരം വരുൺ പറഞ്ഞേ, ഇവിടെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുൺ പ്രിയങ്ക ഇന്ന് ഹോസ്പിറ്റലിൽ വന്നതും അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും പ്രിയങ്കയോട് രാധിക പ്രതികരിച്ച രീതിയും പിന്നീട് രാധികയെ കൊല്ലാൻ നോക്കിയപ്പോൾ പ്രിയങ്കയുടെ കയ്യിൽ പ്രിയങ്കയ്ക്ക് താൻ കണക്കിന് കൊടുത്ത കാര്യവും അതെല്ലാം വരുൺ വിവരിച്ച് പറയുവാണ്. അതിനുശേഷം വരുൺ പറഞ്ഞേ, പിന്നെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. എന്നിട്ട് രാധികയും യശോദയും കൂടി സംസാരിച്ച കാര്യവും രാധികയുടെ മനസ്സിൽ മുഴുവൻ തന്നോടുള്ള പ്രണയമാണെന്ന് രാധിക തുറന്ന് സമ്മതിച്ച ആ കാര്യമൊക്കെ വരുൺ സന്തോഷത്തോടെ പറയുവാണ് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്ക് സന്തോഷമാവുക. വരുൺ പറയണേ, ഇന്നത്തോടെ എനിക്കൊരു കാര്യം ഉറപ്പായി, ഇനിയൊരിക്കലും കടപ്പാടിൻ്റെ പേരും പറഞ്ഞ് അയാൾ എന്നിൽ നിന്നും അകന്നു മാറാൻ ശ്രമിക്കില്ല. അന്നേരം മുത്തശ്ശി സന്തോഷത്തോടെ പറയണേ, ഇതിൽ കൂടുതൽ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മൾ ഇത്രയും നാളും ആഗ്രഹിച്ചത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ? രാധിക മോള് നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി ആർക്കും നിങ്ങളെ തടുക്കാൻ പറ്റില്ല. നിന്നോട് ഞാൻ ക്ഷമ വേണം, ക്ഷമയോട് കാത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞത് എന്നെങ്കിലും ഞാൻ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? രാധികയുടെ അച്ഛൻ അസുഖമൊക്കെ മാറി സുഖമായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ രണ്ടാളും ഒന്നിച്ച് ജീവിക്കാൻ പോകുന്നത്. മുത്തശ്ശിയും കാത്തിരിക്കുന്നത് അതിന് തന്നെയല്ലേ? രാധിക എൻ്റേതായി കഴിഞ്ഞാൽ രാധികയും കൂട്ടി എനിക്കൊരു യാത്ര പോകണം, ഞങ്ങളൊപ്പം മുത്തശ്ശിയും വേണം. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാനൊന്നും നിങ്ങളുടെ ഒപ്പം വരുന്നില്ല, നിങ്ങൾ രണ്ടാളും മാത്രം പോയാൽ മതി ആ യാത്രക്കൊക്കെ. നിങ്ങളുടെ സന്തോഷം കണ്ടാൽ മതി എനിക്ക്. എത്ര നാളായി നിന്നെ ഇതുപോലെ ഒന്ന് സന്തോഷിച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട്. ഇപ്പോഴാ മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമായത്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴായിട്ട് പ്രിയങ്ക ഓട്ടോയിൽ വന്നിറങ്ങുന്നത് മുത്തശ്ശി കാണുന്നത്. അങ്ങനെ മുത്തശ്ശി ബാൽക്കണിയിൽ നിന്നത് കാണുന്നുണ്ട്. അന്നേരം വരുണിനോട് പറയണേ, ആ ഇതിവിടുത്തെ പ്രിയങ്ക തിരിച്ചെത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും കാര്യങ്ങൾ ഇത്രയൊക്കെ സ്ഥിതിക്ക് ഇനി ഇവിടെ പ്രിയങ്കയുടെ ആവശ്യമില്ലല്ലോ, അവൾക്കിട്ട് ഒരു കൊട്ട് കൊടുത്തിട്ട് വരാൻ ഞാൻ എന്നും പറഞ്ഞ മുത്തശ്ശി ഗോൾ കട്ടാക്കുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അകത്തേക്ക് കയറാൻ തുടങ്ങുന്നതും മുത്തശ്ശി പുറത്തേക്ക് വന്ന് വാതിൽക്കലിൻ്റെ അവിടെ കൈ ഇങ്ങനെ പിടിച്ച് പ്രിയങ്കയെ തടഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് ചോദിക്കണേ, ദേവനാരായണൻ തിരുമേനി ജീവിച്ചിരിപ്പുണ്ടോ അതോ നീ അദ്ദേഹത്തെ കൊന്നോ? അതിനുവേണ്ടിയാണല്ലോ ചാടിത്തുള്ളി ഹോസ്പിറ്റലിലേക്ക് പോയത്. അങ്ങനെ മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ടോ പ്രിയങ്ക. മറുപടിയൊന്നും പറയാതെ പ്രിയങ്ക അകത്തേക്ക് കയറി പോകുക. ഈ സമയം മുത്തശ്ശി പറഞ്ഞേ, അതെ ഒന്ന് നിന്നേ, ഇനി നിനക്കിവിടെ എന്ത് റോളാ ഉള്ളത്? വരുണിൻ്റെ ജീവിതത്തിലേക്ക് രാധിക മോൾ അധികം വൈകാതെ തന്നെ വരും. അവൻ്റെ ഭാര്യയായിട്ട് രാധിക എത്രയും പെട്ടെന്ന് തന്നെ ഈ കുടുംബത്തിലേക്ക് കയറി വരും. പിന്നെ എന്തടിസ്ഥാനത്തിൻ്റെ പേരിലാടി നീ ഇവിടെ നിൽക്കുന്നത്? അന്നേരം പ്രിയങ്ക പറയണേ, നിയമപ്രകാരം വരുണിൻ്റെ ഭാര്യ ഞാനാ. ഇങ്ങനെയുള്ള ന്യായങ്ങളും പറഞ്ഞ് നിനക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണോ നീ കരുതുന്നത്? എന്നാലേ നിനക്ക് തെറ്റി. എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്ത് ഇപ്പം തന്നെ പടിയിറങ്ങുന്നതാണ് നിനക്ക് നല്ലത്. ഈ സമയം ഇതെല്ലാം കേട്ട് പത്മിനി അങ്ങോട്ടേക്ക് വരുക. എന്താ എന്താ അമ്മ ഇതൊക്കെ, എന്തിനാ മോളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അന്നേരം മുത്തശ്ശി പറഞ്ഞേ, പിന്നെ എങ്ങനെ ഇവളോട് പറയേണ്ടത്? അന്നേരം പ്രിയങ്ക കരഞ്ഞു പിടിച്ചുകൊണ്ട് അമ്മയുടെ അരികിൽ പോയി പറയണേ, കണ്ടില്ലേ അമ്മേ, ഇത്ര നാൾ വരുണായിരുന്നു എന്നെ അവഗണിക്കുകയും ഒറ്റപ്പെടുത്തുകയും ഓരോന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്യുന്നത്. ഇവ മുത്തശ്ശി തുടങ്ങിയിരിക്കുവാണ്. എൻ്റെ ഭാഗത്ത് എന്ത് തെറ്റാണുള്ളത്? ഞാൻ എൻ്റെ ഭർത്താവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതോ? അന്നേരം മുത്തശ്ശി പറഞ്ഞേ, ഓ നിന്റെ സ്നേഹത്തെക്കുറിച്ചൊന്നും നീ കൂടുതൽ വിളമ്പാൻ നിൽക്കണ്ട. പത്മിനി, വീട്ടിലേക്കൊരു വിഷപ്പാമ്പ് കയറി വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? അതിനെ കുമ്പിട്ട് ആരാധിക്കുകയോ അതോ അടിച്ചോടിക്കുകയോ? ഇവളെ വീട്ടിലേക്ക് കയറി വന്ന ഒരു വിഷപ്പാമ്പ, അടുത്ത് കൂടുന്നവരെല്ലാം ഇവളുടെ വിഷം തീണ്ടി ചത്തുപോകും. ഈ സമയം ഇതെല്ലാം കേട്ട് ചെറിയമ്മ അങ്ങോട്ടേക്ക് വരുമായിരിക്കും. എന്താ എന്താ ഇവിടെ പാമ്പിനെ കുറിച്ചൊക്കെ പറയുന്നത്? അന്നേരം മുത്തശ്ശി പറയണേ, ഓ നീ ഒന്നും കേട്ടില്ലേ? അന്നേരം ഉർവശി പറയുവാണ്, ആ ഞാൻ കേട്ടു ഏട്ടത്തി, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞാലുണ്ടല്ലോ ആൾക്കാർ മുഖത്ത് വിരൽ വെച്ച് നിൽക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്. വരുൺ ഭാര്യയുടെ ചേച്ചീനെ രണ്ടാം ഭാര്യയായിട്ട് കൊണ്ടു നടക്കുവാണല്ലോ, അതിന് സപ്പോർട്ട് ചെയ്യുന്നതോ ഇവിടുത്തെ അമ്മയും. ഇതേ പുറത്തുള്ള നാട്ടുകാരറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമുക്ക് അവരുടെ മുമ്പിൽ കൂടി തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല. അന്നേരം മുത്തശ്വരനെ, ഓ എനിക്കങ്ങനെ നടക്കണ്ടല്ലെങ്കിലോ, ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നോളാം. പിന്നെ വരുണിൻ്റെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞല്ലോ, വരുണിൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു ഭാര്യയുള്ളൂ, അവൻ താലി കെട്ടിയ ഒരു പെണ്ണ്, അത് രാധികയാണ്. നിങ്ങളൊക്കെ എത്ര തന്നെ എതിർത്ത് അത് അംഗീകരിക്കാതിരുന്നാലും ശരി, രാധിക മോള് അധികം താമസിയാതെ തന്നെ എല്ലാർത്ഥത്തിലും വരുണിൻ്റെ ഭാര്യയായിട്ട് അവൻ്റെ കയ്യും പിടിച്ചിങ്ങോട്ടേക്ക് കയറി വരും. അന്നേരം നിങ്ങളെല്ലാവരും കൂടി തലയിലെടുത്ത് വെച്ചിരിക്കുന്ന ഈ പെരുങ്കള്ളിയുണ്ടല്ലോ, കെട്ടും പൂട്ടും ഒക്കെ പൂട്ടിക്കൊണ്ട് ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടിയും വരും. ആ ഒരു ദിവസത്തിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക കരഞ്ഞുകൊണ്ട് അമ്മയുടെ അരികെ വന്ന് പറയണേ, കേട്ടില്ലേ അമ്മേ, മുത്തശ്ശി പറയുന്നതൊക്കെ കേട്ടില്ലേ? ഇതൊക്കെ സഹിച്ച് ഞാൻ എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്? അന്നേരം പത്മിനി പറയണേ, മോള് വിഷമിക്കാതിരിക്കുക, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, അമ്മയെ നമുക്ക് ഒരു പരിധിവരെ എതിർക്കാനും പറ്റില്ല. പക്ഷെ മോള് വിഷമിക്കൊന്നും വേണ്ട, മോൾക്ക് കൂട്ടായിട്ട് അമ്മയും ചെറിയമ്മയും ഒക്കെ ഇല്ലേ? ഞങ്ങളങ്ങനെ മോൾക്ക് ദോഷം വന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിക്കാൻ കൂട്ടി നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? മോള് ധൈര്യമായിട്ടിരിക്കും. അന്നേരം ഉർവശിയും പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ അല്ലെങ്കിലും നിന്നെ ഇവിടുന്ന് പുറത്താക്കി രാധിക ഇവിടുത്തെ റാണിയായിട്ട് വാഴിക്കാമെന്ന് ആരും വിചാരിക്കണ്ട, അത് ഞങ്ങൾ നടത്താനും പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ദേവനാരായണ റൂമിലേക്ക് മാറ്റുന്നതാണ്. ഈ സമയം രാധിക യശോദയ്ക്ക് ദേവനെ കാണാനായിട്ട് എത്തുവാണ് കേട്ടോ. ദേവനെ രാധിക യശോദയെ മാറി മാറി വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ദേവനിൽ യാതൊരു മാറ്റവും ഇല്ല, കണ്ണു തുറക്കുകയോ കൈ ചലിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ സമയം ഡോക്ടേഴ്സിനും എന്തോ സംശയം തോന്നുവാണ്. ഡോക്ടർ പറയുന്നുണ്ട്, ദേവനാരായണൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ അത് ശരിയാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ വാക്ക് കേൾക്കുന്ന ഞെട്ടലോടുകൂടി നിൽക്കുമായിരിക്കും യശോദയും രാധികയൊക്കെ. ഈ സമയം രാധിക കരഞ്ഞുകൊണ്ട് അച്ഛനെ വീണ്ടും വിളിക്കണേ, അച്ഛ കണ്ണ് തുറന്നൊന്ന് നോക്കച്ചാ എന്നും പറഞ്ഞ് പലതവണ ദേവനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാധികയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വീഴുവാണ്. ഇത് ദേവൻ്റെ മുഖത്തേക്കാട്ടോ വീഴുന്നത്. ഈ സമയം ദേവൻ്റെ കൈകൾ ചെറുതായിട്ട് ഇങ്ങനെ ചലിക്കുവാണ്. അത് കാണുമ്പോൾ രാധികയ്ക്ക് സന്തോഷമാകുവാണ്. പതിയെ ദേവൻ കണ്ണു തുറക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാഴ്ച കാണുമ്പോൾ ഡോക്ടേഴ്സിന് പോലും അത്ഭുതം തോന്നുവാണ്. അങ്ങനെ അതുകൊണ്ട് ഡോക്ടർമാർ പറയണേ, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല. ഡോക്ടറിൻ്റെ ആ വാക്ക് കേൾക്കുമ്പോഴാണ് കേട്ടോ രാധികക്കും യശോദക്കൊക്കെ ആശ്വാസമാകുന്നത്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ബാൽക്കണിയിൽ നിന്ന് മുത്തശ്ശീനെ ഫോണിൽ വിളിക്കുക. അന്നേരം മുത്തശ്ശി കോൾ എടുക്കുന്നുണ്ട്.
മുത്തശ്ശി, ഇവിടെ ആ ജയഭാരതി തള്ളയുണ്ടല്ലോ, അവരെ കൊണ്ട് എനിക്ക് സമാധാനമില്ല. എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അടിച്ച് പുറത്താക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അന്നേരം മുത്തശ്ശി വരണേ, നീ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, തൽക്കാലം നീ നിന്റെ ഷൂട്ടിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്ക്. അവിടെ നിന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ പോകണ്ടേ, അതിന് എന്തെങ്കിലും പ്ലാൻ തയ്യാറാക്കണ്ടേ, അവരോട് എന്ത് കാര്യം പറയും? ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, കാര്യം പറഞ്ഞാൽ അവരൊരിക്കലും സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാനൊരു കാര്യം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ നിന്റെ പ്ലാൻ? ഈ സമയം അതുവഴി പോകുന്ന ഉർവശി പ്രിയങ്കയുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം പ്രിയങ്ക പറയണേ, എന്നെ ഇവിടുന്ന് കുറച്ച് ആളുകൾ തട്ടിക്കൊണ്ടു പോകുന്നു. സത്യത്തിൽ അവരെ ഞാൻ തന്നെ ഏർപ്പാടാക്കിയ ആളുകളായിരിക്കും. ഇവിടെ വരുണും അച്ഛനും ഒക്കെ ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു റൂമുണ്ട്, അതിന്റെ ഫ്രണ്ടിൽ മാത്രമേ ക്യാമറയുള്ളൂ. അപ്പോൾ ആ ഭാഗത്തുകൂടി എന്നെ കടത്തിക്കൊണ്ടു പോകാൻ ഞാൻ ഏർപ്പാടാക്കിയ ആളുകളോട് ഞാൻ പറയും. അടുത്ത ദിവസം എന്നെ കാണാതാവുമ്പോൾ എല്ലാവരും ക്യാമറ പരിശോധിക്കും. അപ്പോൾ എന്നെ കുറച്ച് ആൾക്കാർ തട്ടിക്കൊണ്ടു പോകുന്നത് അവർ കാണും. അങ്ങനെ അവർ എന്നെ കാണാനില്ലെന്നും പറഞ്ഞ് പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യും. ഞാൻ എവിടെയാണ് പോയെന്ന് ആർക്കും മനസ്സിലാകുകയില്ല. അല്ല മോളെ, അതൊക്കെ കുറച്ച് റിസ്ക് അല്ലേ എന്ന് മുത്തശ്ശി പറയുവാണ്. അന്നേരം പ്രിയങ്ക പറയണേ, ഇല്ല മുത്തശ്ശി, അവരൊക്കെ ഞാൻ തന്നെ ഏർപ്പാടാക്കിയ ആളുകളാണല്ലോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഷൂട്ടിങ്ങൊക്കെ പൂർത്തിയാക്കിയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാം. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കള്ളക്കഥ പറഞ്ഞ് ഇവർ വീണ്ടും വിഡ്ഢികളാക്കാം. അങ്ങനെ പ്രിയങ്ക വലിയ വലിയ പ്ലാനിങ്ങൊക്കെ ആയിട്ട് നടത്തുന്നത്. ഇതെല്ലാം കേൾക്കുന്ന ഉർവശി ഇതിന്റെ ഇടയിൽ എന്തോ ഒരു കുനിഷ്ടപ്പിക്കാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.